നമസ്കാരം, ഡോക്ടർ ആൽഫീനയാണ്. ഈ hashimotos thyroiditis എന്നത് പുതുതായിട്ടുണ്ടായ ഒരു അസുഖമാണോ? ചിലപ്പോൾ എൻ്റെ പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഞാൻ 15 വർഷമായിട്ട് മരുന്ന് കഴിക്കുക, ഇതുവരെ എന്നോട് ആരും ഇതൊന്നും ചെക്ക് ചെയ്യാൻ പറഞ്ഞില്ല, ഇപ്പോഴാണോ ഇതുണ്ടായത്? hashimotos thyroiditis പണ്ടുമുണ്ട്, ഇന്ന് ഇത് കുറച്ചും കൂടെ കൂടുതലായിട്ട് ആളുകൾക്ക് കണ്ടുവരുന്നുണ്ട്. കാരണം ഇതിൻ്റെ ടെസ്റ്റിംഗ് ഒക്കെ ഒരുപക്ഷെ കുറച്ചുകൂടെ കൂടുതൽ ആളുകൾ അവെയർ ആയതുകൊണ്ടാവാം ഇപ്പം അത് റീസെൻ്റ്ലി കണ്ടുപിടിക്കപ്പെടുന്നു. ഇത് എന്തുകൊണ്ടാണ് നിങ്ങളോട് ഇത്രയും കാലം 15 വർഷമായിട്ടോ അല്ലെ 10 കൊല്ലമായിട്ടോ 20 കൊല്ലമൊക്കെ ആയിട്ടോ ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? കാരണം പ്ലെയിൻ ഹൈപ്പോതൈറോയിഡിസം ആണെങ്കിലും hashimotos ഹൈപ്പോതൈറോയിഡിസം ആണെങ്കിലും അവർക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ആ വെളുത്ത ഗുളികയാണ്. അത് ഡോസ് കൂട്ടുകയും കുറച്ചും ഒക്കെ അതൊന്ന് TSH level maintain ആക്കി വെക്കുക എന്നുള്ളത് മാത്രമേ അവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് തരാനായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനുള്ളൂ. ചില ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ ഈ തൈറോയിഡിനെ സ്കാൻ ചെയ്യുമ്പം ഇത് ഞാൻ പണ്ട് സ്കാൻ ചെയ്തായിരുന്നു, അന്ന് എന്നോട് കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ശരിക്കും അവരെ സംബന്ധിച്ച് കുഴപ്പമില്ല എന്ന് പറയുന്നത് സർജറി ചെയ്യാനായിട്ടുള്ള ലെവലിലേക്ക് എത്തിയിട്ടില്ല. കാരണം തൈറോയിഡിനെ സംബന്ധിച്ച് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അവയവമാണല്ലോ. സർജറി അങ്ങനെ എളുപ്പത്തിൽ സർജറി ചെയ്ത് കളഞ്ഞ പറ്റത്തില്ല. അപ്പം ഓക്കെ, കുറച്ചുകൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം, മുഴയൊക്കെ ഒന്ന് വലുതാവട്ടെ, വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ സർജറി ചെയ്യാം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. നിലവിൽ ഈ ഗുളിക അല്ലാതെ ഇതിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കഴിക്കാതിരിക്കാനായിട്ട് പറ്റത്തുമില്ല, കഴിച്ചാലൊട്ട് പ്രയോജനമൊന്നും ഇല്ല താനും. ആ ഒരു അവസ്ഥയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കറിയാം അല്ലേ? അപ്പൊ ഇതല്ലാണ്ട് ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ? കഴിഞ്ഞ 12 വർഷമായി ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് ഗുളികയൊക്കെ കഴിച്ച് TSH ഒക്കെ നോർമലാക്കി വെച്ച് എന്നാൽ എല്ലാവിധ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച ഒരാൾ നമ്മുടെ അടുത്ത് വന്നു. അത് ഇപ്പോഴാണത് hashimotos thyroiditis ആണെന്ന് അറിഞ്ഞത്. നമ്മുടെ ആ ഒരു സൊല്യൂഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ പ്രിൻസിയാണ്. നമുക്ക് അവരുടെ അനുഭവം കേട്ടിട്ട് വരാം. തൈറോയിഡിന്റെ പ്രശ്നമായിരുന്നു അല്ലേ?
ആ, തൈറോയ്ഡായിരുന്നു.
ഹൈപ്പോ തൈറോയിഡിസം ആണെന്നാ ചിന്തിച്ചുകൊണ്ടിരുന്നേ.
അതെ, ഹൈപ്പോ തൈറോയ്ഡ്.
എത്ര വർഷമായി?
12 കൊല്ലത്തോളം ഹൈപ്പോ തൈറോയ്ഡാണ്. ആഫ്റ്റർ മാരേജ് നമ്മൾ ചെറിയ ബുദ്ധിമുട്ടിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ അറിഞ്ഞതാണ്. അപ്പോൾ ഹൈപ്പോ ആണെന്ന് വെച്ചാൽ TSH 9 ആയിരുന്നു.
9 ആയിരുന്നു.
അപ്പോൾ അന്നേരം ഹൈപ്പോ മരുന്ന് കഴിക്കുന്നത് 100 വരെ പോയിട്ടുണ്ട്.
അന്ന് തൊട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. എത്രയുടെ കഴിച്ചുകൊണ്ടിരുന്നേ? 100 വരെ പോയി.
175, 50 വരെ ആയിരുന്നു. പിന്നെ അത് വ്യത്യാസമില്ലാത്തതുകൊണ്ട് ഹോമിയോയിലേക്ക് മാറി.
അപ്പൊ ഇടയ്ക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തു.
ആ, ഹോമിയോ ട്രൈ ചെയ്തായിരുന്നു.
ഹോമിയോ ട്രൈ ചെയ്തു. ഓക്കെ, അപ്പൊ ഈ 12 വർഷമായിട്ടും ബുദ്ധിമുട്ടുകൾക്കൊന്നും മാറ്റമില്ല.
ഇല്ല, വ്യത്യാസമൊന്നുമില്ല.
ഓക്കെ, അങ്ങനെ നമ്മുടെ അടുത്ത് വന്നു, ആരോ റെഫർ ചെയ്തു അല്ലേ?
ആ, കസിൻ പറഞ്ഞിട്ടാണ് വന്നത്.
ഓക്കെ, അപ്പൊ ഇവിടെ വന്നപ്പോ ഇത് എന്ത് ഹൈപ്പോതൈറോയിഡിസം ആണ്
hashimotos ആണെന്നുള്ളത് പിന്നെ ആന്റിബോഡീസ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അറിഞ്ഞത്. അതുവരെ എനിക്ക് hashimotos ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
കേട്ടിട്ടില്ല.
ആ,
അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്, ഇത് കണ്ടുപിടിക്കുന്നത് അല്ലെ?
അതെ,
അപ്പൊ നമ്മൾ അതനുസരിച്ച് ട്രീറ്റ്മെന്റ് ചെയ്തു.
ട്രീറ്റ്മെന്റ് ചെയ്തു.
എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ടുകൾ ഇത് സംബന്ധിച്ചുകൊണ്ട്?
ബുദ്ധിമുട്ടുകൾ വെയിറ്റ് എന്ന് വെച്ചാൽ ഒന്നും കഴിച്ചില്ലേലും ഭയങ്കര വെയിറ്റും നീരായിരുന്നു, കയ്യിലും കാലിലൊക്കെ ഭയങ്കര നീരും, പിന്നെ തലവേദന, തൊണ്ടയ്ക്ക് വേദനയാണ് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ പെടലി വേദന ഫുൾ ടൈം ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കുമ്പോഴും സംസാരിക്കുമ്പോൾ ഒരു ഹസ്കിനെസ് പോലെ ഫീൽ ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. വെച്ചാൽ തൊണ്ടയ്ക്ക് ആണല്ലോ, എന്ന് വെച്ചാൽ വോക്കൽ കോഡും ഇത് അടുത്തടുത്തായതുകൊണ്ട് ഇതിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് ഊഹിച്ചിട്ടാണ് വന്നത്. അപ്പോൾ സ്കാൻ ചെയ്തപ്പോഴും ശരിയായിരുന്നു. അതിനി വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ ഗ്ലാൻഡ് എടുത്ത് കളയേണ്ടി വരും, പിന്നെ അതിൽ വഴി സൗണ്ട് പോവും എന്നുള്ള പേടിയൊക്കെ കൊണ്ടാണ് വന്നത്.
അപ്പൊ തൊണ്ടയെ പിടിച്ചപ്പോഴാ വരാൻ തീരുമാനിച്ചല്ലേ?
അതെ അതെ, അതുവരെ എനിക്ക് ഇത്ര സീരിയസ്നെസ് തോന്നില്ല. എന്ന് വെച്ചാൽ വെയിറ്റ് കൂടും, പിന്നെ പീരിയഡ്സ് നോർമൽ അല്ല, അത് പിന്നെ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. എന്ന് വെച്ചാൽ എപ്പോഴും തൈറോയ്ഡ് ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ആണെന്ന് കേട്ടിട്ടുണ്ടല്ലോ, കുറേ വീഡിയോസും കണ്ടിട്ടുണ്ട്. അന്നേരം ഒന്നും പ്രശ്നമൊന്നുമില്ല. വെച്ചാൽ എല്ലാവർക്കും ഇതൊക്കെ തന്നെ ഉണ്ട്. അപ്പം ഞാനും പിന്നെ മൈൻഡ് ചെയ്യാൻ പോയില്ല.
മറ്റുള്ളവർക്ക് ഉള്ളതുകൊണ്ട് ഞാനങ്ങ് സഹിക്കാം.
അതെ, എന്ന് വെച്ചാൽ ഒത്തിരി ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പൊ ഷുഗറും പ്രഷറും പോലെ ഇപ്പൊ എല്ലാവർക്കും മോഡേൺ ആയിട്ട് തൈറോയ്ഡ് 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 ഫുള്ള് കേൾക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല.
കേൾക്കുന്ന.
പക്ഷെ തൊണ്ടയ്ക്ക് വന്നപ്പോഴേക്കും ചെറിയൊരു പെയിൻ തട്ടി, അതുകൊണ്ട് വന്നത്.
അത് ശരി. ഓക്കെ. ശാരീരികമായിട്ട് വേറെ ബുദ്ധിമുട്ടുകൾ എന്തെല്ലാം വരുന്നു? വണ്ണം വെക്കുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. എനിക്ക് നടക്കാനായിട്ട് പറ്റില്ലായിരുന്നു. എന്ന് വെച്ചാൽ വാക്കിംഗ് പോകുമായിരുന്നു. വെച്ചാൽ വണ്ണം കുറയണല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ രാവിലെ നടക്കാൻ പോകും, 2 ദിവസം പോകും, പിന്നെ മൂന്നാം ദിവസം പോവില്ല. എനിക്ക് ശരീരം വേദന ഉണ്ടാവും, പിന്നെ എഴുന്നേക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ രാത്രി എത്ര നേരത്തെ കിടന്നാലും പിറ്റേ ദിവസം എനിക്ക് എഴുന്നേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഒരാഴ്ച പോവും, പിന്നെ പോവില്ല. പിന്നെയും വണ്ണം കൂടണം തോന്നും, പിന്നെയും പോവും. അങ്ങനെ ഒരു ഒന്നും തന്നെ ഒരു കോൺസെൻട്രേഷനോടുകൂടി ചെയ്യാൻ പറ്റില്ല. ക്ഷീണം ഒക്കെ ഉള്ളതുകൊണ്ട് പകുതി പകുതി. എന്ന് വെച്ചാൽ ഉറക്കമാണ് മെയിനായിട്ട്. ഭയങ്കരമായിട്ട് ഞാൻ ഉറങ്ങുമായിരുന്നു. വന്നിട്ട് ആദ്യത്തെ ആഴ്ചയിൽ തന്നെ നല്ല വ്യത്യാസം കണ്ടു. പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒത്തിരി വ്യത്യാസം എന്ന് വെച്ചാൽ മുടി കൊഴിച്ചിലാണ്. പെരയ്ക്കാൻ ഫുള്ള് മുടിയായിരുന്നു, അപ്പം അതൊന്നുമില്ല. പിന്നെ തൊണ്ടയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്. പെടലി വേദന നല്ലപോലെ ഉണ്ടായിരുന്നു. വെച്ചാൽ ഇരുന്നുള്ള ജോലി ആയതുകൊണ്ട് കുറേ നേരം ഒന്നും ഇരിക്കാൻ പറ്റില്ല, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ കുഴപ്പമില്ല അന്ന രീതിയിൽ. ഇപ്പോൾ തൊണ്ടയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്, സൗണ്ടിന് വ്യത്യാസമില്ല. പിന്നെ വേദനകൾ, ഫുഡ് ഇങ്ങനെ ഇറക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വെയിറ്റ് ലോസ് നല്ലപോലെ ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം 8 കിലോ കുറഞ്ഞിട്ടുണ്ട്.
എത്ര കിലോ കുറഞ്ഞു? എത്ര മാസം കൊണ്ട്?
1.5 മാസം. ആ 1.5 മാസം കറക്റ്റ് അത്ര ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ.
അപ്പോഴേക്കും നല്ല വ്യത്യാസമുണ്ട്. ഞാൻ കുറച്ചുകൂടി ആക്റ്റീവാണ് ഇപ്പം. എന്ന് വെച്ചാൽ നേരത്തെ അത്ര ഉറക്കം എന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. എപ്പോൾ കിടന്നാലും ഞാൻ ഉറങ്ങും. ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരെ ഉറങ്ങിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് ശരി.
അപ്പൊ ഇപ്പൊ അത് കുഴപ്പമില്ല. രാത്രി 9:30-ക്ക് കിടക്കണേ 5 മണിക്ക് ഞാൻ ഉണരും. ഇല്ലെങ്കിൽ എഴുന്നേറ്റാൽ പോലും എനിക്ക് പൊങ്ങാൻ പറ്റില്ല. അലാം അടിക്കണം കേട്ടാലും ഞാൻ അവിടെ പോയി ഓഫാക്കൂല, അവിടെ ഇരിക്കുള്ളൂ. അപ്പൊ അതൊക്കെ മാറിയിട്ടുണ്ട്, നല്ല വ്യത്യാസമുണ്ട്, ആക്റ്റീവായി.
ആക്റ്റീവായി. പഴയ ക്ഷീണവും ഡ്രൗസ്നെസ്സും ഒന്നുമില്ല.
ഇല്ല, അങ്ങനെ കുഴപ്പമൊന്നും.
മാനസികമായിട്ടോ ഇമോഷണലി?
ആ അതിപ്പോ എനിക്ക് കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നേരത്തെ എന്ന് പറയുമ്പോൾ ഭയങ്കര ഫീൽ ചെയ്യും, പെട്ടെന്ന് സങ്കടം, ദേഷ്യം, ഭയങ്കര ദേഷ്യമായിരുന്നു. പിള്ളേരുടെ അടുത്തൊക്കെ ഭയങ്കര ദേഷ്യം. ഇപ്പൊ ഒരല്പം കുറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്നല്ല, കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. എന്നാലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, അത്രയില്ല.
പഴയ പോലെ പൊട്ടിത്തെറിക്കണമൊന്നുമില്ല, അത്രയില്ല. വേറെ ശാരീരികമായിട്ട് വേറെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
വേറെന്ന് വെച്ചാൽ എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും.
തലവേദനയായിട്ടോ?
തലവേദന ഉണ്ടായിരുന്നു. തലവേദന വെച്ചാൽ വെയിലത്ത് നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. ഇപ്പൊ 1.5 മാസമായിട്ട് തലയിൽ എണ്ണ വെച്ചിട്ടില്ല. എണ്ണ വെക്കാണ്ട് എനിക്ക് തലവേദന കുറവാണ്. മറ്റേത് എണ്ണ വെച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം ഞാൻ പൊങ്ങൂല, അതിനും വീണ്ടും തലവേദനയാണ്.
അത് ശരി.
ഞാൻ അതാ എനിക്ക് മിറക്കിളായിട്ട് തോന്നുന്നത്. വെച്ചാൽ അത്രയ്ക്കില്ല, അതിപ്പോ 1.5 മാസമായിട്ട് എണ്ണ വെച്ചില്ല.
തലവേദന ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. മറ്റേത് ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ 2 ദിവസമൊക്കെ ഭയങ്കര മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ഗുളികയൊന്നും കഴിക്കുന്നില്ല, എന്നാൽ പോലും വ്യത്യാസമുണ്ട്, തലവേദന ഒന്നും ഇല്ല ഇപ്പം.
ഇല്ല.
അപ്പം ഞാൻ പലരോടും പറയുന്നുണ്ടെന്ന് വെച്ചാൽ അവർക്കും ഇതുപോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട്, വെച്ചാൽ പെട്ടെന്നുള്ള മാറ്റമായിരുന്നു, മുഖമൊക്കെ ഭയങ്കര ചീർത്തിരുന്ന് വെച്ചത് ഇപ്പോൾ വ്യത്യാസമുണ്ട്.
ശരിക്കും അന്നത്തെ ആ ഒരു ഫോട്ടോയും കൂടെ വേണമായിരുന്നു അല്ലേ? വ്യത്യാസം മനസ്സിലാവും.
ഉണ്ട് എൻ്റെ കയ്യിൽ.
നോക്കാം.
ഇപ്പോഴല്ല, ഒരു മാസം മുന്നേ ഞാൻ കമ്പയർ ചെയ്തായിരുന്നു. അപ്പോൾ അത് നല്ല വ്യത്യാസമുണ്ട്.
അതെ അതെ, ഉണ്ട്.
ഇപ്പൊ വീട്ടിലാണെങ്കിലും ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ എൻ്റെ അപ്പിയറൻസ് ആണെങ്കിലും അമ്മച്ചിക്കാണെങ്കിലും അവർക്ക് നേരത്തെ തോന്നിയിട്ടുണ്ട്. അമ്മച്ചി എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഈ തൊണ്ടയൊക്കെ കാണുമ്പോൾ ഭയങ്കര ബൾജായിരിക്കുമ്പോഴേക്കും പേടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇത് കാണുമ്പോഴേക്കും ഇപ്പൊ കുറച്ചുകൂടി ഭേദമുണ്ട്.
അത് ശരി, ആശ്വാസമായി. ഓക്കെ. അപ്പം ഈ 12 വർഷം ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ 1.5 മാസം കൊണ്ട് പോയത്.
അതെ, 1.5 മാസം കൊണ്ട് മാറിയിട്ടുണ്ട്.
സൂപ്പർ. നല്ല മിടുക്കിയായിട്ടെല്ലാം കൃത്യമായിട്ട് നോക്കി. ആ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ പ്രേക്ഷകരോടും പറഞ്ഞതിന് ഒത്തിരി thanks.
അതെ.